കൊച്ചി കോർപ്പറേഷനിൽ ക്യാപ്റ്റൻ ഇറങ്ങി, മാനേജർ ഇറങ്ങി, ടീം ലീഡർ ഇറങ്ങി. ഇതെല്ലാം ഒരാളാണ് കേട്ടോ, കപ്പിത്താൻ. പക്ഷേ ഈ കപ്പിത്താൻ എന്ന് പറയുന്നത് നമ്മുടെ വീണ ജോർജിൻ്റെ കപ്പിത്താനല്ല, അല്ലാതെ ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കപ്പിത്താനാണ്. 3 പേരാണ് കൊച്ചിയിൽ കോർപ്പറേഷൻ പിടിച്ചാൽ മേയറാകാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ പുരുഷ മേയറാണ് അനിൽകുമാർ, അത് മാറും, സ്ത്രീ മേയറാകും. ദീപ്തി മേരി വർഗീസ് ഒരു ന്യൂനപക്ഷ മുഖമാണ്, അവരെ കൊണ്ടുവരുമോ? അഡ്വക്കേറ്റ് മിനിമോൾ, അവിടെ മാലിനി കുറുപ്പ്, അപ്പോൾ 3 പേരാണിപ്പോൾ സജീവമായി രംഗത്തുള്ളത്. ഇനി നാലാമതൊരാൾ വരുമോ? ലാലി വിൻസെൻ്റ് പോലെ. ലാലി വിൻസെൻ്റ് ചില കേസിലൊക്കെ പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ലാലി വിൻസെൻ്റ് കയറി വരുമോ? അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ് വരുമോ? മിനിമോൾ, അഡ്വക്കേറ്റ് മിനിമോൾ വരുമോ? മാലിനി കുറുപ്പ് വരുമോ? എന്തായാലും സതീശൻ രഹസ്യ പരിപാടികളുമായിട്ട്, അദ്ദേഹം ഈ രഹസ്യ പരിപാടികൾ നടത്താൻ മിടുക്കനാണ്. ഈ രഹസ്യ പരിപാടി എന്ന് പറഞ്ഞാൽ BJPയും CPM രഹസ്യ ആ പരിപാടിയല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, രാഷ്ട്രീയ രഹസ്യമല്ല, അല്ലാതെ തന്നെ അന്തർധാര രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇലക്ഷൻ മാനേജരാണ്. അത് അദ്ദേഹം തൃക്കാക്കരയിൽ തെളിയിച്ചു, ഉമാ തോമസിനെ ജയിപ്പിച്ചു, അവിടെ മുന്നിലുണ്ടായിരുന്നു. പാലക്കാട് മുന്നിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പുതുപ്പള്ളിയിൽ പിന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു മാസ്മരികതയിൽ ചാണ്ടി ഉമ്മൻ ജയിക്കും. നിലമ്പൂരിൽ ഷൗക്കത്തലിയെ, ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ട് സതീശൻ്റെ ടീമുണ്ടായിരുന്നു. പക്ഷേ ആ ടീമിൽ അന്ന് സതീശൻ, വി ഡി. സതീശൻ, ഷാഫി പറമ്പിൽ, പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ റെപ്രസെൻ്റ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ, അങ്ങനെ ഒരു ത്രയമായിരുന്നു. പക്ഷേ അതിപ്പോൾ വീണ്ടും ഒന്ന് പൊളിഞ്ഞിട്ടുണ്ട്. ഷാഫി പറമ്പിലും ഒന്ന് പിണങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വി.ഡി. സതീശന് പുതിയ ഒരു പഴയ ഒരു ബലം പോരാ. എങ്കിലും വി.ഡി. സതീശൻ്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ വലിയൊരു ടീം ഇറങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്താവട്ടെ കെ മുരളീധരൻ്റെ നേതൃത്വത്തിലാണ് ടീം ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം കെ മുരളീധരൻ 8 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര, പ്രചരണ യാത്ര ഇന്ന് വൈകുന്നേരം അദ്ദേഹം ആരംഭിക്കുകയാണ്. ഇന്ന് 2 ആണ്, 10-ാം തീയതി അത് കോർപ്പറേഷനിലാണ് സമാപിക്കുന്നത്. വലിയ പരിപാടി വെച്ചുകൊണ്ടാണ്. അതുമാത്രമല്ല 48 സ്ഥലങ്ങളിലെ 84 സീറ്റാണ് കോൺഗ്രസിനുള്ളത്, ബാക്കി 100 സീറ്റിൽ ബാക്കി ഘടകകക്ഷികൾക്കാണ്. ആ 84 സീറ്റിലെ 48ഓളം സീറ്റുകളിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടും മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടും കെ എസ് ശബരിനാഥ് അഡ്വക്കേറ്റാണിപ്പോൾ, അഡ്വക്കേറ്റ് കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായിട്ടും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വലിയൊരു ലിസ്റ്റുമായിട്ടാണ് മുരളീധരൻ സ്ഥാനാർത്ഥിയായി അല്ല ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. മുരളീധരൻ പറയുന്നതിനകത്ത് ചെറിയ നമ്പർ കുറച്ച് കുറഞ്ഞു പോയി. 51 സീറ്റ് ഞങ്ങൾ പിടിച്ചിരിക്കും, അത് പോരാ മുരളി സാറേ, ഒരു 70 സീറ്റ് എന്നൊക്കെ പറയണം. അപ്പോഴാണ് കറക്കി കുത്തി 51ലേക്ക് വരാൻ പറ്റുന്നത്, അല്ലെങ്കിൽ 55ലേക്കൊക്കെ വരാൻ പറ്റുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് മുരളീധരൻ ഇറങ്ങി, കൊച്ചിയിൽ സതീശൻ ഇറങ്ങി. ഇനി കോഴിക്കോടും തൃശ്ശൂറും മറ്റ് മണ്ഡലങ്ങളിൽ കോർപ്പറേഷനുകളിൽ ആരാണ് ഇറങ്ങാനുള്ളതെന്നാണ് നമുക്ക് അറിയാനുള്ളത്.